മകൾ സംഗമിത്രയ്ക്കും കൊച്ചുമകൾ വൈഗ്യയ്ക്കുമൊപ്പമാണ് 76-ാം വയസ്സിൽ കൃഷ്ണൻ മാഷ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിൽ ചുവടുവച്ചത്. പ്രിയ ശിഷ്യയായ നടി മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജാ മാധവനും തൃശൂരിൽ നിന്നും പരിപാടി കാണാനെത്തി. സംഘാടകർ പൊന്നാട അണിയിച്ച് ആദരിച്ചപ്പോൾ തന്റെ വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്ന് എൻ.വി. കൃഷ്ണൻ മാഷ്. 8-ാം വയസ്സിൽ കളരി പരിശീലനത്തിലൂടെ തുടക്കം. 20-ാം വയസ്സിൽ ചെന്നൈയിലെ രുക്മിണി ദേവി അരുണ്ഡേലിന്റെ അടയാർ കലാക്ഷേത്രത്തിൽ കല അഭ്യസിച്ച ശേഷം തിരികെ പയ്യന്നൂരിൽ. പിന്നീട് ഭരതാഞ്ജലി എന്ന നൃത്തവിദ്യാലയം പയ്യന്നൂരിലും കണ്ണൂരിലും ആരംഭിച്ചു. സ്കൂൾ കലോത്സവങ്ങളിൽ നിരവധി പ്രശസ്ത കലാപ്രതിഭകളെ വാർത്തെടുത്ത കൃഷ്ണൻ മാഷ് കണ്ണൂരുകാർക്ക് സുപരിചിതനാണ്. നടി മഞ്ജു വാര്യർക്ക് പുറമെ Vineeth Kumar, Anupama Krishnan, Murali H Bhat, M K. Shijith Kumar, C. Vipin Das, Shamna Kasim, Parvathy Nambiar, Heera Namboothiri തുടങ്ങിയവരും വി കൃഷ്ണൻ മാഷിന്റെ ശിഷ്യഗണത്തിൽ ഉൾപ്പെടും. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.